ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. എൻ്റെ പ്രിയ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങൾ? അൽഹംദുലില്ലാഹ്, സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്നാണല്ലേ നമ്മുടെ മുന്നിലേക്ക് നമ്മളെല്ലാവരും കാത്തിരുന്ന ആ ഒരു ബറാഅത്ത് രാവ് വരുന്നത്. അപ്പോൾ വളരെ സന്തോഷത്തോടെ നിറഞ്ഞൊരു മനസ്സോടു കൂടി നമ്മളെല്ലാവരും ആ ഒരു രാവിനെ വരവേൽക്കാൻ വേണ്ടി കാത്തിരിക്കുകയാവും അല്ലേ? അള്ളാഹുവിനോട് കൂടുതൽ അടുത്ത് അള്ളാഹുവിൻ്റെ പൊരുത്തങ്ങളും ഇഷ്ടങ്ങളും അനുഗ്രഹങ്ങളുമെല്ലാം നമുക്ക് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഇന്നൊരു രാവ് നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. ഇന്നത്തെ ഈ ഒരു ദിവസം ഞാൻ എൻ്റെ കുട്ടിക്കാലത്തെ ബറാഅത്ത് രാവ് ഓർമ്മിക്കുന്നു. അന്നത്തെയൊക്കെ ബറാഅത്ത് രാവ് എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമായിരുന്നു കേട്ടോ. നമ്മുടെ വീടുകളിലൊക്കെ ആ രാവിൻ്റെ അന്ന് വൈകുന്നേരം നമ്മുടെ വീട്ടിൽ നെയ്യപ്പമോ എന്തെങ്കിലും ഒരു പലഹാരം, പൂവട, അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഒരു പലഹാരം ഉണ്ടാക്കും. നമ്മുടെ അടുത്ത വീടുകളിലേക്കൊക്കെ കൊടുക്കും. നമ്മളത് നമ്മളും അത് കഴിക്കും. ഭയങ്കര രസമായിരുന്നു കേട്ടോ അന്നത്തെ കാലം. നമുക്ക് എന്തെങ്കിലും സന്തോഷങ്ങൾ വരുമ്പോൾ നമ്മൾ മധുരം പങ്കുവെക്കലില്ലേ, അതുപോലെയാണ് എനിക്കന്ന് ഇന്നത്തെ പോലെ ലഡു കാര്യങ്ങൾ അതൊന്നുമല്ലല്ലോ വാങ്ങുക. വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന പലഹാരങ്ങൾ, എന്തെങ്കിലും ഒരു മധുരം ഉണ്ടാക്കിയിട്ട് നമ്മൾ നമ്മുടെ ബറാഅത്ത് രാവ് വരുന്നതിൻ്റെ സന്തോഷം പങ്കിടുകയായിരിക്കുമെന്നൊക്കെ. അന്നത്തെ കാലത്ത് ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മാനെ കെട്ടിച്ച നാട്. ഞാൻ അധികവും പഠിച്ചതും വളർന്നതൊക്കെ എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലായിരുന്നു. കാരണം എന്താ വെച്ചാൽ എൻ്റെ ഉമ്മാനെ കെട്ടിച്ചത് ഒരു ഒരു ഗ്രാമം എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു സ്ഥലത്തേക്കായിരുന്നു. എൻ്റെ ഉമ്മ വളർന്നതും ഒക്കെ ഒരു അത്യാവശ്യം ഒരു ടൗണിലായിരുന്നു വളർന്നിരുന്നത്. അപ്പം എൻ്റെ ഉമ്മാനെ ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് ഒരു നാട്ടിൻപുറം ആയിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. ഈ പണ്ട് കാലങ്ങളിലൊക്കെ നമ്മളെ മക്കളൊക്കെ കെട്ടിച്ചു വിടുമ്പം നമ്മൾ സാമ്പത്തികമായിട്ടൊക്കെ എങ്ങനെ ഉണ്ടെന്ന് നോക്കുക വെച്ചാൽ അവർക്ക് എൻ്റെ ഉപ്പാൻ്റെ ഉപ്പാക്കൊക്കെ അന്ന് വയലുകളുണ്ടായിരുന്നു, കൃഷികൾ. അന്ന് ഇഷ്ടംപോലെ പാടം, പാടത്ത് നെല്ല് കൃഷി അങ്ങനെയൊക്കെയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ മുറ്റത്ത് വൈക്കോൽ കൂമ്പാരം ഉണ്ടാവില്ലേ, അതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നോക്കിയിട്ടാണ്, അതേപോലെ തറവാട് വീട് അങ്ങനെയൊക്കെ നോക്കിയിട്ടല്ലേ കെട്ടിക്കുക. അപ്പോൾ അങ്ങനെ കെട്ടിച്ചതാവും കേട്ടോ എൻ്റെ ഉമ്മാനെ. എൻ്റെ അമ്മ അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അങ്ങനെ അതൊക്കെ നോക്കിയിട്ടാണ് എന്നെ കെട്ടിച്ചതെന്നൊക്കെ. വീടിൻ്റെ മുറ്റത്തേക്ക് അങ്ങനെ വാഹനങ്ങളൊന്നും അധികം വരില്ല. ഒരു വയലിൽ കൂടെയൊക്കെ നടന്ന് വരമ്പിലൂടെയൊക്കെ നടന്നിട്ട് വേണം വീട്ടിലേക്ക് എത്താൻ. വേറെയും വഴികളുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് എൻ്റെ ചെറുപ്പത്തിലൊരു ഓർമ്മ അതാണ്, അതിലെ നടന്നങ്ങാണ്ടായിരുന്നു വീട്ടിലേക്ക് എത്തുന്നത്. സാമ്പത്തികമായിട്ട് മോശമല്ല, ചെറുക്കനും മോശമല്ല. അങ്ങനെയൊക്കെ ആയപ്പം പിന്നെ ഉമ്മാനെ കാണാൻ വന്നപ്പോൾ ഉമ്മാനെ നല്ലോണം പറ്റിയിട്ട് ഉമ്മാനെ തന്നെ കല്യാണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് അങ്ങനെ ഒരു വാശി പിടിച്ചുകൊണ്ടാണ് ഉപ്പ ഉമ്മാനെ കെട്ടിയത്. അങ്ങനെയൊക്കെ ആയപ്പോഴാണ് ഉമ്മാനെ ഉപ്പ ഉമ്മാൻ്റെ ഉപ്പ എൻ്റെ ഉപ്പാക്ക് ഉമ്മാനെ കെട്ടിച്ചെടുത്തത് കേട്ടോ. അങ്ങനെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ഉമ്മാക്ക് പിന്നെ കല്യാണം കഴിഞ്ഞ് കുറച്ചാൽ അവിടെയൊക്കെ ഒന്ന് പൊരുത്തപ്പെട്ട് വരാൻ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും ഉമ്മ ഒരു ടൗണ് ഇതിൽ ജീവിച്ചത് കൊണ്ട് ആ ഒരു കൾച്ചറിലായിരിക്കുമല്ലോ വളർന്നിട്ടുണ്ടാവുക. അപ്പം ഇങ്ങനെ നാട്ടിൻപുറത്തേക്ക് എത്തിയപ്പം എൻ്റെ ഉമ്മാക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പോലെ പറ്റിയിട്ടില്ലെങ്കിൽ ഇറങ്ങിപ്പോരുക അങ്ങനത്തെ ഒരു സിസ്റ്റം ഒന്നും ഇല്ലല്ലോ. കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തെങ്ങാണ്ട് അങ്ങനെ ജീവിച്ച പോലാണല്ലോ. പിന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിലെന്ന് പറഞ്ഞാലും വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. അപ്പം ഉമ്മാരും ഉപ്പാരൊക്കെ നല്ല ഇതിലൊക്കെ പറഞ്ഞയച്ച് അവിടെ തന്നെ അങ്ങനെ ഒരു അഡ്ജസ്റ്റ് ചെയ്ത് നിർത്തിങ്ങാണ്ട് അങ്ങനെ പോയിരുന്നൊരു കാലമൊക്കെയല്ലോ. പിന്നെ ഒരു ബുദ്ധിയും പക്വതൊക്കെ എത്തുമ്പോൾ അവർക്ക് തന്നെ കാര്യങ്ങൾ മനസ്സിലാവും. എൻ്റെ ഉമ്മാനെ എന്ന് പറഞ്ഞാൽ ഒരു ഒമ്പതാം ക്ലാസ്സിൽ നിന്നൊക്കെയാണ് തോന്നുന്നു അന്ന് കെട്ടിച്ചിരിക്കുന്നത്. പിന്നെ ഉഷാറാണ്, ഉപ്പ നല്ല ഉഷാറായിരുന്നു. പക്ഷേ ആ ഒരു നാട്ടിൻപുറ രീതി എൻ്റെ ഉമ്മാക്ക് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ലേന്നു, അത്രേ ഉള്ളേന്നു. ഞാനിതൊക്കെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഒരു നാട്ടിൻപുറമായിരുന്നു എൻ്റെ ഉപ്പാൻ്റെ നാട്.
അപ്പം അവിടെയുള്ളവരൊക്കെ ഭയങ്കര സ്നേഹവും ഒരുമയുള്ളവരായിരുന്നു കേട്ടോ. എന്ത് പരിപാടി ഉണ്ടെങ്കിലും എന്ത് തന്നെ ആയാലും അവരൊരുമിച്ച് എല്ലാതും ചെയ്ത് ഒരുമിച്ച് സഹായിക്കുന്ന ഒരു നാടായിരുന്നു. അപ്പം എൻ്റെ ഉമ്മാൻ്റെ വീട്ടിൽ നിന്നൊക്കെ ഏതെങ്കിലും ബന്ധുക്കളൊക്കെ അവിടെ വന്ന് കുറച്ച് സമയമൊക്കെ ചിലവഴിച്ച് പോവുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടാവുമല്ലോ വീട്ടിൽ. അപ്പം അവരൊക്കെ വിളിക്കുമല്ലോ. അങ്ങനെ ആ പരിപാടിയിലൊക്കെ പങ്കെടുത്ത് പോവുകയാണെങ്കിൽ അവരെന്നെ പറയും കേട്ടോ, ഭയങ്കര ഒരുമയില്ല സ്നേഹമില്ല നാട്ടുകാരാണ്, ഇങ്ങനെയാണ് ആൾക്കാരായാലും എന്നൊക്കെ പറയും. അങ്ങനെ അത്രക്കും സ്നേഹമുള്ള ആൾക്കാരായിരുന്നു കേട്ടോ, ഭയങ്കര ഒരുമ, അതായിരുന്നു പ്രധാനം. അങ്ങനെ ഞാൻ കുട്ടിയുണ്ടായങ്ങാണ്ട് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഉപ്പ ഗൾഫിലൊക്കെ പോയി. അങ്ങനെ ഉമ്മ ഉമ്മാൻ്റെ വീട്ടിലായിരുന്നു അധികം താമസം. അപ്പോഴാണ് എന്നെ അവിടെ സ്കൂളിലൊക്കെ ആക്കിയിട്ട് അങ്ങനെ ആയപ്പോഴാണ് ഞാൻ എൻ്റെ ഉമ്മാൻ്റെ വീട്ടിൽ പഠിച്ച് വളരൽ തുടങ്ങിയത്. അന്ന് കാലത്തൊക്കെ ഗൾഫിലേക്ക് പോയി കഴിഞ്ഞാൽ ഇപ്പോഴത്തെ പോലെ ആറ് മാസം കൊണ്ട് അങ്ങനെയൊന്നും വരില്ലല്ലോ, ഒരു വർഷം രണ്ട് വർഷം അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ. അപ്പം പിന്നെ ഉപ്പ വരുമ്പം അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ഉള്ളൂ ഉപ്പാൻ്റെ വീട്ടിലേക്ക് ഉമ്മ പോവുക. അവിടെ വേറെയും ഉപ്പാൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യമാർ, അനിയൻ്റെ ഭാര്യമാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഉമ്മ അങ്ങനെ അധികം ഉമ്മാൻ്റെ വീട്ടിൽ തന്നെയായിരുന്നു നിന്നത്. അങ്ങനെ ഉപ്പ ഗൾഫിലൊക്കെ പോയിങ്ങാണ്ട് അത്യാവശ്യം സമ്പാദ്യമൊക്കെ ഉണ്ടാക്കിങ്ങാണ്ട് ഞങ്ങളുടെ ഉപ്പാൻ്റെ നാട്ടിൽ തന്നെ ഒരു പള്ളിയൊക്കെ ഉണ്ട്. ആ പള്ളീൻ്റെയൊക്കെ ഒരു ഏകദേശം നാലഞ്ച് വീട് ഇപ്പുറം ഇഷ്ടംപോലെ വീടുണ്ട്. ചെറിയ ചെറിയ വീടുകളാണ് ഉണ്ടായിരുന്നതൊക്കെ കേട്ടോ. അത്യാവശ്യം അങ്ങനെ സാമ്പത്തികമായിട്ടില്ലാത്ത ആൾക്കാരായിരുന്നു, പക്ഷേ ഭയങ്കര ഒരുമയും സ്നേഹമുള്ള ആൾക്കാരായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ സ്ഥലം വാങ്ങിയിട്ട് ഉപ്പ നല്ലൊരു വീട് കയറ്റി. അന്ന് ഉപ്പയായിരുന്നു അവിടെ അത്രയും വലിയൊരു വീട് കയറ്റിയിരുന്ന ആൾ. അങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് ഈ ഒരു പള്ളിയുടെ അടുത്തായിരുന്നു വീട് ഏകദേശം. അങ്ങനെ ഈ ബറാത്ത് രാവുകളൊക്കെ ഉണ്ടാകുമ്പം ഞങ്ങളെല്ലാവരും അടുത്ത വീട്ടിലെല്ലാം എല്ലാവരും എന്ത് ചെയ്യും, ഇതുപോലെ ഇങ്ങനെ ചീരുണ്ണി എന്നുള്ളതിന് പറയുക, അതൊക്കെ ഉണ്ടാക്കിയിട്ട് പള്ളിക്ക് കൊണ്ടുപോകും ഈ ബറാത്ത് രാവിൻ്റെ അന്ന്. അങ്ങനെ ബറാത്ത് രാവിൻ്റെ അന്ന് ഓരോ വീട്ടിൽ നിന്നും കൊണ്ടുപോകുന്ന ഈ പലഹാരങ്ങളെല്ലാം വലിയൊരു പാത്രത്തിലിട്ടുങ്ങാണ്ട് മിക്സാക്കും. എന്നിട്ട് അന്ന് മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം അവിടെ എല്ലാവരും ഒരുമിച്ച് കൂടും. അന്നൊക്കെ ചെറിയ പള്ളിയായിരുന്നു കേട്ടോ. ഇപ്പൊക്കെ ആ പള്ളി വലിയ പള്ളിയാക്കിയിരിക്കണ്, നാടൊക്കെ ആകെ മാറിയിരിക്കുന്നു കേട്ടോ. എന്നിട്ട് പെണ്ണുങ്ങൾ മദ്രസിൻ്റെ ഉള്ളിലിരിക്കും, ആണുങ്ങൾ പിന്നെ പള്ളീൻ്റെ ഉള്ളിലും. എന്നിട്ട് ഈ ഒരു ബറാത്ത് ദിവസത്തെ ഈ മൂന്ന് യാസീന്, ദുഹാൻ സൂറത്ത്, അതുപോലെയുള്ള ദിക്റുകൾ, സ്വലാത്തുകളൊക്കെ അവിടെ ഇരുന്ന് എല്ലാവരും ഒരുമിച്ച് ചൊല്ലും. ആ പള്ളിയിൽ ഇമാം നിൽക്കുന്ന മൂല്യരായിരിക്കും അതിന് നേതൃത്വം വഹിക്കുന്നത്. അയാൾ ഉറക്കെ ചൊല്ലും, അതിൻ്റെ കൂടെ ഇവരെല്ലാവരും ചൊല്ലും. ചെറിയ കുട്ടികളുണ്ടാവും, ഏകദേശം കുറച്ചൊക്കെ പ്രായമായവരുണ്ടാവും. അങ്ങനെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അന്ന് അവിടെ കൂടുന്നവർക്കെല്ലാം പോകുമ്പോൾ കൊടുക്കാനായിരിക്കും ഈ ഒരു മധുരങ്ങൾ അവിടെ അങ്ങനെ കൊടുന്ന എല്ലാവരുടെ വീട്ടിൽ നിന്നും കൊടുന്നങ്ങാണ്ട് ശേഖരിക്കുന്നത്. എന്നിട്ട് ചെറുതായിട്ട് മൈക്കിൽ എല്ലാവർക്കും ഇങ്ങനെ കേൾക്കുന്ന രീതിയിൽ അടുത്തുള്ള ചുറ്റുപാടുള്ള വീടുകളിലേക്കൊക്കെ കേൾക്കും. അങ്ങനത്തെ രീതിയിൽ ഖുർആൻ പാരായണവും ദിക്റുകളും സ്വലാത്തുകളും പ്രാർത്ഥനകളും ഉണ്ടാവും. അങ്ങനെ എല്ലാവരും കൂടെ കൂടിയിരുന്നിട്ടാകുമ്പം അതെല്ലാവരും ഒരുമിച്ച് ചൊല്ലും. അല്ലാതെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് വീട്ടിലിരിക്കുമ്പോൾ ചിലപ്പോൾ ആരും ചൊല്ലിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഈ ഒരു ദുഹാ സമ്മേളനത്തിൽ പങ്കെടുക്കുമ്പം നമുക്കൊരു ഈമാനുള്ള മാതിരിയാണ് കേട്ടോ. ആ പള്ളിക്ക് ബറാത്ത് രാവിൻ്റെ അന്ന് ഇങ്ങനെ ഒരു പരിപാടി ഉള്ളത് കൊണ്ട് ഞാൻ പറയുക, എല്ലാ ആ നാട്ടിലെ എല്ലാവർക്കും ഈ ഒരു ബറാത്ത് രാവിൻ്റെ ഗുണങ്ങളും ബർക്കത്തും കിട്ടുകയാണ്. അതിന് ബറാത്തിന്റെ അന്ന് മാത്രമല്ല കേട്ടോ, ബറാത്തിന്റെ അന്ന്, മെഹ്റാജിൻ്റെ അന്ന്, ഇരുപത്തേഴാവിൻ്റെ അന്ന് നേരം വെളുക്കോളം പ്രാർത്ഥനകളുണ്ടാവും. അങ്ങനെ ഒരു ഈമാനുള്ള നാടായിരുന്നു എൻ്റെ ഉപ്പാൻ്റെ നാട്. ആ നാട്ടിൽ വെള്ളിയാഴ്ച ദിവസം കൂടെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. ഒരു ഏകദേശം പതിനൊന്ന് പതിനൊന്നര ആകുമ്പോൾ ജുമാ സൂറത്ത് ഉറക്കെ മൈക്കിൽ ഓതും. അത് വെള്ളിയാഴ്ചയുടെ ഒരു പ്രത്യേകതയായിരുന്നു. ആ സൂറത്ത് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം പള്ളിയിലേക്ക് പോകാൻ ഒരുങ്ങാനായി, സമയമായി എന്നൊക്കെ. ജുമാ കഴിഞ്ഞിട്ടുള്ള പ്രാർത്ഥനകൾ അതെല്ലാം ചെറുതായിട്ട് മൈക്കിൽ ഇങ്ങനെ കേൾക്കുമ്പോൾ അടുത്തുള്ള ചുറ്റുപാടുള്ള വീടുകളിലേക്കൊക്കെ കേൾക്കാം. എൻ്റെ വല്യമ്മൻ്റെ ഉപ്പാൻ്റെ ഉമ്മയൊക്കെ എനിക്കറിയാം. ശരിക്കും ഈ ബറാഅത്ത് രാത്രിയുടെ അന്നൊക്കെ ചിലപ്പോൾ ഉമ്മാക്ക് പിന്നെ വല്യമ്മക്ക് പള്ളിയിലേക്ക് പോകാനൊന്നും പറ്റിക്കളഞ്ഞില്ല. അപ്പോൾ അവിടെ സിറ്റ് ഔട്ടിൽ കസാല ഇട്ടിട്ട് പിന്നെ വല്യമ്മ ഇങ്ങനെ കേൾക്കും, അതിൻ്റെ കൂടെ ചെല്ലും. അതേപോലെ ഈ വെള്ളിയാഴ്ച ദിവസത്തെ ഈ ഒരു പ്രാർത്ഥനയും ദിക്റൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട്, ഈ കുത്തുബയൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് പുറത്ത് വന്നിരിക്കും. അങ്ങനെ നല്ലൊരു ഈമാനായിരുന്നു ആ നാട്ടിൽ. ഇങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും എല്ലാത്തിനും ഒരു പ്രത്യേക ഒരു രസമായിരുന്നു. ഇടയ്ക്കൊക്കെ ആ പള്ളിക്ക് അന്നദാനങ്ങളുണ്ടാവും. അന്നദാനങ്ങളുണ്ടാകുമ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ ബാക്കിൽ പറഞ്ഞാൽ ഞങ്ങളുടെ നാടിൻ്റെയൊക്കെ ഒരു കുറച്ച് ബാക്കിലായിട്ട് കോളനികളുണ്ട്. ഈ താഴ്ന്ന വർഗ്ഗക്കാർ താമസിക്കൂലേ, അങ്ങനത്തെ കോളനികൾ. അപ്പം അവരൊക്കെ വരും. ഈ ഒരു അന്നദാനത്തിൻ്റെ ഭക്ഷണം അവർക്കും കൂടി ഉള്ളതേക്കാരം. അവരും ഈ പാത്രങ്ങൾ കൊണ്ടുവരും. കറിക്കുള്ള പാത്രം ഉണ്ടാവും, അതേപോലെ ചോറ് ചോറ് തേങ്ങാച്ചോറായിക്കാരം, പിന്നെ എല്ലാതും കൂടി മിക്സ്ഡ് ആക്കിയിട്ടുള്ള കറി ആയിക്കാരം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ചോറിനും കറിക്കൊക്കെ. ആ പള്ളീൻ്റെ അടുത്തായിട്ട് വിട്ടൊരു നേർച്ചപ്പെട്ടിയുണ്ട്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് നോക്കിയാൽ കാണും ആ നേർച്ചപ്പെട്ടി. അപ്പോൾ ഈ ഒരു ആദിവാസി ആദിവാസിയല്ല, ഈ ഒരു താഴ്ന്ന ആൾക്കാരുണ്ടല്ലോ, അവർ പട്ടികജാതിയിൽപ്പെട്ട ആൾക്കാരാണ്. അവർ ഇടയ്ക്കിടയ്ക്ക് ഇതിലേക്ക് പൈസ ഇടണതാണ്, ചില്ലറ പൈസകളേക്കാരം. അപ്പോൾ എൻ്റെ അമ്മാനോട് വല്യമ്മാനോടൊക്കെ ചോദിക്കും, അവർ നമ്മളെ ജാതിയിൽപ്പെട്ടതല്ലല്ലോ, പിന്നെ എന്താണ് അവരേക്ക് പൈസ ഇടുന്നത് ചോദിക്കും. അപ്പം അവർക്കതൊരു വിശ്വാസമാണ്, അതുകൊണ്ടാണ് അവർ അതിലേക്ക് പൈസ ഇടുന്നത്. അങ്ങനെ ജാതി ഭേദമില്ലാതെ ഒരു ഒരു ഒരുമയോടെ സ്നേഹത്തോടെ പിന്നെ ജീവിച്ചു പോകുന്നൊരു നാടായിരുന്നു അത്. എനിക്കെപ്പോഴും തോന്നും ഇങ്ങനെയുള്ള പ്രത്യേക ദിവസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് കൂട്ടത്തോടെ പ്രാർത്ഥിക്കുന്നത് കൊണ്ടാവാം ഈ ഒരു നാടിന് ഇങ്ങനൊരു ഐശ്വര്യവും ബർക്കത്തും ഉള്ളത് എന്നൊക്കെ. ഇനിയിപ്പോൾ എന്തായാലും ആ ഒരു രസങ്ങളും സൗഭാഗ്യങ്ങളും ഒന്നും നമുക്ക് കിട്ടാൻ പോകുന്നില്ല. അങ്ങനത്തെ ഒരു കാലം തന്നെ ഇനി വരാൻ പോകുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഇനി എന്തായാലും അതൊന്നും ഒരിക്കലും കിട്ടൂല. അപ്പം നമ്മുടെ വീട്ടിൽ ആരൊക്കെയുള്ളത്, ഉമ്മ, ഉപ്പ, കുട്ടികൾ, അവരെങ്കിലും ഒരുമിച്ചിരുന്ന് ഇന്നത്തെ ഒരു മഗ്‌രിബിന് ശേഷം ഈ പറഞ്ഞ ദിക്റുകളും ഖുർആൻ പാരായണങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. ഒരു ഒരുമിച്ചാകുമ്പോൾ അതിനൊരു പ്രത്യേക രസവും ബർക്കത്തും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം ഒരു മഗ്‌രിബാകുമ്പോഴത്തേന് എല്ലാവരും എല്ലാവരുടെ തിരക്കുകളൊക്കെ ഒന്ന് മാറ്റി വെക്കുക. ഇന്നത്തെ ദിവസത്തെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഇങ്ങാണ്ട് തയ്യാറെടുക്കുക. ഇന്നത്തെ ഈ ഒരു രാത്രി അള്ളാഹു നമുക്ക് പൊരുത്തങ്ങൾ ചോദിച്ചാൽ തരുന്ന ഒരു രാത്രിയാണ്. നമ്മുടെ പാപമോചനത്തിന് പറ്റിയ ഒരു രാത്രിയാണ്. ഇന്നത്തെ ഒരു ദിവസമാണ് നമ്മൾ ഈ ഒരു വർഷം മുഴുവനും ചെയ്ത എല്ലാ അമലുകളും അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന ദിവസം. ഇന്നത്തെ ഈ രാവിലെ പ്രാർത്ഥന നിങ്ങൾ ഒരിക്കലും പാഴാക്കി കളയരുത്. നാളത്തെ പകലിലെ നോമ്പും കഴിയുന്നവരെല്ലാം നോൽക്കാൻ ശ്രമിക്കണം. ഇന്നത്തെ ഈ ബറാഅത്തിൻ്റെ എല്ലാ പോരിശയും ബർക്കത്തും അള്ളാഹു നമുക്ക് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അടുത്ത ബറാഅത്തിലും നമുക്ക് ആരോഗ്യവും ആയുസ്സും ആഫിയത്തും അള്ളാഹു നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
റമലാന്റെ വരവും കാത്ത് രാപ്പകൽ കണ്ണീർ വാർത്ത് റജബിലും ശാബാനാകെ പ്രതീക്ഷയിലെന്റെ ഹൃത്ത് അനുഗ്രഹം ചൊരിഞ്ഞിടല്ല റമലാനിലെത്തിക്കല്ല അനുഗ്രഹം ചൊരിഞ്ഞിടല്ല റമലാനിലെത്തിക്കല്ല.